നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണിത്. അഭിമുഖ തീയതി മാറ്റുവാനുള്ള അപേക്ഷ ഇനി പ്രൊഫൈൽ വഴി മാത്രം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അഭിമുഖം അഥവാ ഇൻ്റർവ്യൂ നിശ്ചയിച്ച തീയതിയിൽ പി എസ് സി പരീക്ഷയിലോ സംസ്ഥാന ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷയിലോ യൂണിവേഴ്സിറ്റി പരീക്ഷയിലോ പങ്കെടുക്കേണ്ടി വരുന്ന ഉദ്യോഗാർത്ഥിക്ക് അഭിമുഖ തീയതിയിൽ മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് സ്വന്തം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതലാണ് ഈ സൗകര്യം നിലവിൽ വരുന്നത്. പ്രൊഫൈലിൽ പ്രവേശിച്ചാൽ റിക്വസ്റ്റ് എന്ന ടൈലിൽ കാണുന്ന ഇൻ്റർവ്യൂ ഡേറ്റ് ചേഞ്ച് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആവശ്യമായ രേഖകൾ സഹിതം അഭിമുഖ തീയതിക്ക് മുൻപായി സമർപ്പിക്കുന്നതും നിശ്ചയിച്ച ഇൻ്റർവ്യൂ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതുമായ അപേക്ഷകൾ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. തപാൽ, ഇമെയിൽ വഴി സമർപ്പിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രമാണ പരിശോധന. ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ സിദ്ധ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തുന്നതാണ്. പ്രൊഫൈൽ സന്ദേശം ലഭിക്കാത്തവരുണ്ടെങ്കിൽ zero four seven one two five four six three two ഫൈവിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Malayalam Medium category number എഴുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന്, മൂന്ന്, നാല്, ആറ് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. Thank you so much for watching. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുക. Thank you.